ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് പുതുപ്പറമ്പ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡും മക്കളും കൂടിയാണ് പോകുന്നത്. ഇന്ന് ശനി ഞായറൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ലീവുള്ള ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ബ്രദറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്കും പോകണം. അങ്ങനെ ഒരു പോക്കുണ്ടായത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ലീവുണ്ട്, വെള്ളിയാഴ്ചയും ലീവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉഷാറായിട്ട് പോയി വരാം, ക്ലാസ്സൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് മഞ്ചേരി തോട്ടുപോയിൽ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മളെ വീട്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ് കേട്ടോ. നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് നമ്മൾ കോട്ടക്കൽ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വരും അതിൻ്റേതായ ടൈമിൽ. ഇപ്പം പിന്നെ കുറച്ച് സ്റ്റോറിയിൽ കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്നുണ്ടല്ലേ. അതായത് നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറി ചിലപ്പം ടൈം മാറുന്നുണ്ട്, അതുപോലെ തന്നെ നൂർ ഫാത്തിമയും ടൈം മാറുന്നുണ്ടല്ലോ അല്ലേ. ഞങ്ങൾക്ക് ഏകദേശം ഇവിടുന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ ദൂരമുള്ളത്. അതായത് നമ്മളെ വീട്ടിൽ നിന്ന് എൻ്റെ പുതുപ്പറമ്പ് വീട് വരെ, കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് അവിടെ വരെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ടോട്ടൽ നമുക്ക് യാത്ര ചെയ്യാനുള്ളത് കേട്ടോ. ഏകദേശം നമ്മളൊരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഇവിടുന്ന് പുറപ്പെടുന്നത്. ഏകദേശം ഉച്ചയാകുമ്പോഴത്തേന് ഉച്ചഭക്ഷണത്തിന് അങ്ങോട്ട് എത്താൻ വേണ്ടി പറഞ്ഞേക്കണ്. അപ്പോൾ സഫമോളും മുത്തും ഷിഫോ ഇതാണ് കേട്ടോ മൂന്ന് മക്കളെന്ന് പറഞ്ഞാൽ. അവർ സഫമോൾക്ക് ചെറുതായിട്ടൊരു തലവേദന ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് ഇരുത്താൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പക്ഷേ കുട്ടികളെ ഫ്രണ്ടിൽ നിർത്തണ അത്ര നല്ല ഇരുത്തണ നല്ലതല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതാണ് കേട്ടോ. പിന്നെ ഓളോട് ഇഷ്ടത്തിന് ബാക്കിൽ തന്നെ പോയി ഒന്നും കൂടി കിടക്കാനൊക്കെ സുഖം ബാക്കിലാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഫ്രണ്ടിലേക്ക് വിളിക്കാഞ്ഞത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഓൾക്കൊരു ചെറിയൊരു തലവേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ചിലപ്പം ഫുഡ് കഴിക്കാത്തതിൻ്റെ ഉണ്ടാവും. ഫുഡ് കഴിക്കാഞ്ഞാൽ തന്നെ ഒരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ വഴിയിൽ വെച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി സ്റ്റാൻഡിലേക്ക് ഇതാ ഇവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു ഉള്ളോട്ടുള്ള സ്ഥലമാണ്, നല്ല മനോഹരമായ സ്ഥലമൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് പോയി കഴിഞ്ഞപ്പോഴിതാ നല്ല റംബുട്ടാൻ ഇട്ടാ. റംബുട്ടാൻ നല്ല മൂത്ത് പഴുത്ത് നിൽക്കേണ്ട, നല്ല മധുരം ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെ ഇതിനകത്ത് മുന്നൂറ്റൻപത് രൂപയാണ് തോന്നിട്ട് റേറ്റ് വരുന്നത്. നമ്മളെ വീട്ടിൽ ആദ്യം ഒരുപാട് റംബുട്ടാൻ ഉണ്ടായിരുന്നു, വലിയ മരം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൊമ്പൊക്കെ വെട്ടിയതിന് ശേഷം വല്ലാതെ റംബുട്ടാൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തൊക്കെ തന്നെ നമ്മൾ കുറച്ച് റംബുട്ടാൻ വാങ്ങുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം നല്ല അടിപൊളിയാണ്. അപ്പോൾ സഫമോൾക്ക് റംബുട്ടാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള റംബുട്ടാനാണ്.
അതായത് നല്ല അടിപൊളി നല്ല റെഡ് കളറുമാണ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ളതും റെഡ് കളറും ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമായിരിക്കുമല്ലോ അല്ലേ? നല്ല മൂത്ത് പഴുത്തതാകുമ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റംബുട്ടാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നമുക്ക് കടിച്ച് നോക്കുക കേട്ടോ. കടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗത്തെ സംഭവം എങ്ങനെയുണ്ട് ആ പഴം പോലും പറഞ്ഞിട്ട് നല്ല മധുരമുള്ള പഴം എന്നൊക്കെ പറഞ്ഞിരുന്നു. ചില ആളുകൾക്ക് റംബുട്ടാൻ നല്ല ഇഷ്ടമായിരിക്കാം. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഉൾഭാഗത്തുള്ള സംഭവം നല്ല അടിപൊളി കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഓരോന്നിങ്ങനെ കൊടുത്തു. ഇതാ കണ്ടില്ലേ, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മളെ കയ്യിൽ പിടിച്ചിട്ടുള്ളതാ ഇത്ര പോലെ വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ നല്ല മധുരമുള്ള പഴം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ റംബുട്ടാൻ ഇഷ്ടമാണോ? നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ? എന്തൊക്കെ തന്നെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റോറിയിലൂടെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.